വാർത്തയിലേക്ക്. മുതലമടയിൽ കോറി പ്രവർത്തിക്കാനുള്ള പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതിക്കെതിരെ പഞ്ചായത്തിൽ ചേർന്ന അടിയന്തര യോഗത്തിൽ ഭരണസമിതിക്ക് തിരിച്ചടി. മുതലമട പഞ്ചായത്ത് പത്താം വാർഡ് ആനക്കട്ടിമേടിൽ കോറിക്ക് പരിസ്ഥിതി മന്ത്രാലയം പ്രവർത്തനാനുമതി നൽകിയതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അടിയന്തര ഭരണസമിതി യോഗം വിളിച്ചത്. ഹൈക്കോടതിയെ സമീപിക്കാനുള്ള തീരുമാനത്തെ ഭരണസമിതിയിലെ അഞ്ചുപേർ മാത്രം അനുകൂലിക്കുകയും ബാക്കിയുള്ളവർ എതിർക്കുകയും ചെയ്തതോടെ തീരുമാനം ഉപേക്ഷിക്കേണ്ടി വന്നു. ആറ് യു ഡി എഫ് അംഗങ്ങളും എട്ട് എൽ ഡി എഫ് അംഗങ്ങളും മൂന്ന് ബി ജെ പി അംഗങ്ങളും മൂന്ന് സ്വതന്ത്രരുമായി ഇരുപത് അംഗങ്ങളാണ് ഭരണസമിതിയിലുള്ളത്. ഇവരിൽ സ്വതന്ത്രരുടെ പിന്തുണയോടെ യു ഡി എഫ് ആണ് ഭരണം കൈയാളുന്നത്. യു ഡി എഫിന്റെ മൂന്നംഗങ്ങളും എൽ ഡി എഫിന്റെ മൂന്നംഗങ്ങളും അടിയന്തര യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണുണ്ടായത്. അറുപതോളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മൂന്ന് എസ് ടി കോളനികൾക്ക് സമീപമാണ് കോറി പ്രവർത്തിക്കുന്നതെന്നും കോറിക്ക് മൂന്ന് കിലോമീറ്റർ അകലെയായി ആനമല ടൈഗർ റിസർവ്, പരിസ്ഥിതി ലോല മേഖല, തൊണ്ണൂറ് ശതമാനം ചരിഞ്ഞു നിൽക്കുന്ന തെന്മല പ്രദേശം, ചുള്ളിയാർ, മീങ്കര, പെരുവായിപ്പള്ളം, തൂണക്കടവ്, പറമ്പിക്കുളം എന്നീ ഡാമുകൾ എന്നിവ സ്ഥിതി ചെയ്യുന്നുണ്ടെന്നും panchayat president P Kalpanadevi, vice president M Thajudheen എന്നിവർ ആരോപിച്ചു.
പൊതുജനങ്ങൾക്ക് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് സർക്കാരായാലും കലക്ടറായാലും നിലകൊള്ളണം. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യத்துக்கு കൊടുക്കാൻ പാടില്ല എന്ന് അവിടുത്തെ മിനിറ്റ്സിൽ ഞാൻ രേഖയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മൾ പറഞ്ഞതൊന്നും ചെവിയിലേ കൊണ്ടില്ല. അവർക്ക് അവർക്ക് അവരുടെ നിയമം ഞങ്ങൾക്ക് കൊടുക്കണം. ഇതൊന്നും സംഭ്രമമല്ല. ജനങ്ങളെ എന്ത് പറയുക, ജനങ്ങളുടെ ഒരു ബുദ്ധിമുട്ട്, ജനങ്ങൾക്ക് സ്വത്തിനും ഭീഷണിയും ഒരു ബുദ്ധിമുട്ടുമാണ് ഈ നടക്കാൻ പോകുന്നത് മുതലമടയിൽ. ഞാൻ തന്നെ അവിടെ പോയി നോക്കുമ്പോൾ അന്ന് സംയുക്ത പരിശോധനയുണ്ടായിരുന്നു. അപ്പോൾ പോയി നോക്കുമ്പോൾ ഇപ്പം തന്നെ അവർ പത്ത് മീറ്റർ ഉള്ളിൽ കുളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയായി കോറി നടു ഊരിലെയാണിത് പ്രവർത്തിക്കാൻ പോണത്. അവിടുത്തെ കർഷകർക്കും മൂന്ന് പാവപ്പെട്ട എസ് ടി കോളനിക്കാണ് ഈ ബാധിപ്പ് വരാൻ പോണത്. അപ്പോൾ അത് സർക്കാരും നോക്കുകുത്തിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ സർക്കാർക്കും സി എം വരെ കത്തുകൾ കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല പരിസ്ഥിതി മന്ത്രാലയത്തിക്കും പ്രധാനമന്ത്രിക്കും ഞങ്ങളുടെ സീറ്റിൽ ഇരുന്നു കൊണ്ട് അത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിൻ്റെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ നമുക്ക് ഇന്ന കാരണമാണ് ഞങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞ മറുപടി നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ അതുപോലെ ടൈഗർ റിസർവ് എന്ന് പറയുന്നത് ആനമല ടൈഗർ റിസർവിൽ നിന്ന് മൂന്ന് കിലോമീറ്ററാണ് ഈ കോറി പ്രവർത്തിക്കാൻ പോകുന്നത്. അപ്പോൾ വന്യമൃഗങ്ങൾ കൂടി ശല്യമാണ്. അപ്പം ഇത് എങ്ങനെയാണ് അവർ കൊടുത്തു എന്ന് ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ പ്രത്യേകം ഈ മിനിഞ്ഞാന്ന് ഈ കത്ത് കണ്ടതും അടിയാന്തരം ബോർഡ് മീറ്റിംഗ് വിളിച്ച് എല്ലാ മെമ്പർമാരുടെയും അഭിപ്രായം ചോദിക്കണം, ഇതെന്നാലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടെന്ന് പറഞ്ഞ് അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പതിനഞ്ച് മെമ്പർമാർ പങ്കെടുത്തു. അപ്പം നമുക്കിനി കോടതിയെ സമീപിക്കാതെ നമുക്ക് മാർഗവുമില്ല.
കോറിക്ക് നൽകിയ അനുമതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പറമ്പിക്കുളം ഡി എഫ് ഒ ബന്ധപ്പെട്ട അധികാരികൾക്ക് കത്ത് നൽകിയിട്ടുള്ളതായും അവർ പറഞ്ഞു. U T V news, Palakkad.